Mubihaq M.M. Sajeendran. ആലാപനം ശ്രുതി കുന്നംകുളം, ജിസ്ന ലെനിൻ, ഊർമിള സന്ദീപ്, ഹരിത ലിപിൻ. പശ്ചാത്തല സംഗീതം Lenin Maranchery. Recording and mixing Sangeeth audio recording studio, Maranchery. Team manager A.P. Vasu. രംഗത്ത് വിനു മാരാമറ്റം, ഇൻഷു നവോദയം, ഉസ്മാൻ മാറഞ്ചേരി, വസന്ത. സംഘാടനം ലഹരി വിരുദ്ധ കൂട്ടായ്മ മാറഞ്ചേരി. നാടകരചന, സംഗീതം, സാക്ഷാത്കാരം മുബിഹക്. നാം ഉണർന്നാൽ നാടുണരും.
കാടേറി കടലേറി മലയേറി രാജ്യത്ത് പണ്ട് നമ്മുടെ അതിഥിയായി വന്നവർ. മൂല്യമാം നിധികൾ വിളകൾ കവർന്നവർ, തിരയായണഞ്ഞവർ, നുരയായി ചിരിച്ചവർ. കാടേറി കടലേറി മലയേറി രാജ്യത്ത് പണ്ട് നമ്മുടെ അതിഥിയായി വന്നവർ. മൂല്യമാം നിധികൾ വിളകൾ കവർന്നവർ, തിരയായണഞ്ഞവർ, നുരയായി ചിരിച്ചവർ. നമ്മുടെ കൗമാര ചിന്തയെ ശക്തിയെ കാതടപ്പിച്ചും കാഴ്ചകൾ മൂടിയും കപട പ്രണയത്തിൻ മുഖം മൂടി ചൂടി തക്കം പാർക്കും തകർത്തെറിഞ്ഞിടുവാൻ. നമ്മുടെ കൗമാര ചിന്തയെ ശക്തിയെ കാതടപ്പിച്ചും കാഴ്ചകൾ മൂടിയും കപട പ്രണയത്തിൻ മുഖം മൂടി ചൂടി തക്കം പാർക്കും തകർത്തെറിഞ്ഞിടുവാൻ. ചതിക്കണ്ണിറുക്കി പൊളി വാക്കു ചൊല്ലി ബാല്യങ്ങളൊക്കെ ബലിക്കല്ലിലാട്ടി. ചുടുനിണമാർന്ന മാംസം ഭുജിക്കുവാൻ ഇരയായണഞ്ഞവർ നുരയായി ചിരിക്കുന്നു. ചതിക്കണ്ണിറുക്കി പൊളി വാക്കു ചൊല്ലി ബാല്യങ്ങളൊക്കെ കല്ലിലാട്ടി ചുടുനിണമാർന്ന മാംസം ഭുജിക്കുവാൻ ഇരയായണഞ്ഞവർ മുറയായി ചിരിക്കുന്നു. ഇന്നു ചെറുക്കുവാനാകില്ല എങ്കിൽ ബാക്കിയാകില്ലിനി നാളെയൊന്നും. ഇന്നു ചെറുക്കുവാനാകില്ല എങ്കിൽ ബാക്കിയാകില്ലിനി നാളെയൊന്നും. ഉണരുവിൻ ഉയരുവിൻ ഉയർത്തെഴുന്നേൽക്കുവിൻ. ഉണരുവിൻ ഉയരുവിൻ ഉയർത്തെഴുന്നേൽക്കുവിൻ. ഈ ചെകുത്താനെ തുരത്തുവാനായി, ഈ ചെകുത്താനെ തുരത്തുവാനായി, ഈ ചെകുത്താനെ തുരത്തുവാനായി.
എത്ര നേരം നിന്നോട് പറയണേ? ഞാനിവിടെ തിരക്കിലായതുകൊണ്ടല്ലേ നിന്നോട് പറയണത്.
എടാ, ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ വീട്ടിലാകെ തിരക്കാണ്. നിനക്കെന്നെ പറഞ്ഞാ മനസ്സിലാവില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഹലോ, ആ മോനെ പറയ്. എനിക്കിത് കേൾക്കാനില്ല, പറയ്. അമ്മ കുറച്ച് കഴിഞ്ഞേ പിന്നെ വിളിക്ക്. ശരി ശരി ശരി.
ഹലോ, ഞാൻ തിരക്കിലാണ്. ഞാൻ വരാം. ഞാൻ എന്തായാലും വരും. ഞാൻ എന്തായാലും വരും. നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ട. എന്തായാലും ഞാൻ വരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ട.
Okay okay okay, റേഞ്ചില്ല, റേഞ്ചില്ല. അതുകൊണ്ടാണ് ഫോൺ കട്ടിരിക്കുന്നത്. Okay okay okay, പെട്ടെന്ന് ചെയ്യാം. Okay okay okay. Hello, ആ എന്താ? എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാനൊരു കാര്യത്തിന് വന്നതല്ലേ?
പൊട്ടിച്ചിരിക്കാൻ മറന്നവർ നാം, പൊട്ടിക്കരയാൻ മറന്നു പോയോ? നെഞ്ചകം കൊട്ടിയടച്ചവർ നാം ഇറയത്ത് പാഴ്ചിരി തൂകിയിട്ടോ? പൊട്ടിച്ചിരിക്കാൻ മറന്നവർ നാം, പൊട്ടിക്കരയാൻ മറന്നു പോയോ? നെഞ്ചകം കൊട്ടിയടച്ചവർ നാം ഇറയത്തു പാഴ്ചിരി തൂകിയിട്ടോ? ഇറയത്തു പാഴ്ചിരി തൂകിയിട്ടോ?
എടിയേ, ഞാൻ ഇറങ്ങാണ്. ഇന്ന് കുറച്ചധികം പണിയുണ്ട്. എപ്പോഴാ വരികയെന്ന് അറിയില്ല.
ഹലോ, ആ പറയടി. ഒന്നും പറയണ്ട എന്റെ മോളെ, ഒന്ന് ഫോൺ എടുക്കാനൊരു നേരം കിട്ടില്ല. എന്താ പിന്നെ ചെയ്യാ? ഒരു സീരിയൽ മുഴുവനും കാണാനുള്ളൊരു നേരമില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും കുട്ടികൾ വരും, പിന്നെ ഭയങ്കര തിരക്കാവും. പിന്നെ കെട്ടിയോ വന്നു കഴിഞ്ഞാൽ പണിയോടെ പണി തന്നെയാവൂടി.
ഹായ്. ഹായ്, കഴുത്തും നടുവും ഒക്കെ വേദന എടുക്കണു.
അമ്മേ, അമ്മേ.
എന്താ? ഞാനിവിടെ ഉണ്ട്. നീ കുളിച്ചിട്ട് വേണമെങ്കിൽ എന്തേലും എടുത്ത് കഴിച്ചോ. ഞാനിവിടെ ഒരു സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക.
മുത്തശ്ശി കഥയില്ല, മാഞ്ചോട്ടിൽ കല്ലേറില്ല, പൂവില്ല പൂപ്പാട്ടില്ല, പുഴവറ്റിയ കുട്ടിക്കാലം. മുത്തശ്ശി കഥയില്ല, മാഞ്ചോട്ടിൽ കല്ലേറില്ല, പൂവില്ല കുട്ടിക്കാലം. മുത്തശ്ശി കഥയില്ല.
Apple, B for ball, C for cat, D for dog. A for apple, B for ball, C for cat, D for dog. A for apple, B for ball, C for cat, D for dog. A for apple, B for ball, C for cat, D for dog. A for apple, B for ball, C for cat, D for dog.
ഉരുവിട്ട് പഠിച്ചു ചുരുക്കിയ തലതിരിയും യന്ത്രപ്പാവകൾ നിസ്സംഗത തേമ്പിയടച്ചൊരു കൂരിരുളിൻ കുഴി തലതിരിയും യന്ത്രപ്പാവകൾ നിസ്സംഗത തേമ്പിയടച്ചൊരു കൂരിരുളിൻ കുഴിമാടങ്ങൾ, കൂരിരുളിൻ കുഴിമാടങ്ങൾ.
ചേട്ടാ, നിന്റെ വീട്ടിലെല്ലാരും അറിഞ്ഞല്ലേ?
എന്റെ വീട്ടിൽ ഇത് എന്നോ അറിഞ്ഞിക്കണ്.
ഉം. ഇനിയിപ്പോ അറിഞ്ഞിട്ടും അറിയാതെ ഒന്നൊരു കാര്യമില്ല.
എന്തിനാ മക്കളെ നിങ്ങൾ സ്വയം നശിക്കുന്നത്? ഈ നാടിനെ നശിക്കുന്നത് എന്തിനാ?
ഒന്ന് പോടോ കേളവ, പോണ വഴിക്ക്.
ഹേയ്.
ഒന്ന് പോടോ തന്ത വൈബ്.
ആ, ആ, മിണ്ടാണ്ട, അയാൾ പോയിക്കോട്ടെ.
നിന്നെ കണ്ടിട്ട് കുറെ കാലമായല്ലോ. നീ എന്തായാലും വന്നത് നന്നായിപ്പോ. നല്ല നേരത്താ.
നീ ഇത് കണ്ടിട്ടുണ്ടോ? ഇതേ അടിപൊളി സാധന. നമ്മളെ മെമ്മറി ഒക്കെ നിലനിർത്തണതേ ഇതോണ്ടാ.
എന്താ ഇത്, മൂക്കിപ്പൊടിയാ?
മൂക്കിപ്പൊടിയാ ഇതാ. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്റെ മോളെ ഇവിടെ IASഉം IPS ഒക്കെ ഉണ്ടായത് തന്നെ. മൂക്കിപ്പൊടിയേ.
ഓ പിന്നെ.
ഒന്ന് വലിച്ചോക്കിന്റെ മോളെ.
ഇതൊക്കെ അനുഭവിച്ചാലുള്ളൊരു സുഖണ്ടല്ലേ മോളെ. ആ.
ഞാൻ ഒന്ന് മണത്തോക്കിയേ.
എന്താ ഇത്, ഉപ്പാ?
ഒന്ന് മണത്തോക്ക്.
എനിക്കൊന്നും വേണ്ട.
ഒന്ന് മണത്ത് നോക്ക്.
വേണ്ടേ.
ഹൈ, ഇത് ഉപ്പാണോ പഞ്ചസാരയാണെന്ന് അറിയണമെങ്കിൽ ഇത് മണത്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ. ഹാ, ഒന്ന് മണത്ത് നോക്ക്. മണത്ത് നോക്ക്. ശരിക്കും മണക്ക്.
ഒന്നും കാണില്ല, എന്നും ഇതന്നെയാണ് പതിവ്.
ഡാ, അവൻ വന്നോ?
അവനിപ്പോ വരും, അവനെന്തായാലും വരും.
ആ പായം പറ്റിക്കുന്നൊക്കെ തോന്നണേട്ടാ.
അവന് മുന്നേ എനിക്ക് സാധനം കൊടുക്കുന്നുള്ള, അവൻ പറ്റിക്കൊന്നുമില്ല.
നമ്മളെ പൈസ പോവോ?
ഏയ്,
നേരെ എത്ര വെച്ചിട്ടപ്പോ ഒരാളെ കാത്തിരിക്കുക.
നീ ഇങ്ങനെ ബേജാറാവില്ലേ, അവരെന്തായാലും വരും.
ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
ഹലോ ചേട്ടാ, ഹായ് ചേട്ടാ.
നീ എവിടെയായിരുന്നടാ? എത്ര നേരമായി കാത്തിരിക്കുന്നു?
ബസ് കിട്ടട്ടെ ചേട്ടാ, ബസ് നമ്മളതല്ലല്ലോ.
നീ സാധനം കൊടുക്കണ്ട,
പാടം തെറ്റിണ്ട് ചേട്ടാ, സാധനം എന്റെ കയ്യിലുണ്ട് ചേട്ടാ.
എന്നെ കൊണ്ട വേഗം ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
എടുക്കട്ടെ ചേട്ടാ.
ഇത് കാട്ടിയത്
ക്യാ ഭായ്?
എടാ, ഇത് നല്ല സാധനമാണോ?
നല്ല സാധനമാണ് ചേട്ടാ. നമ്മൾ കുടുംബപരമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ ചേട്ടാ ഇത്.
അത് വലിച്ചു നോക്കിയാലടാ അറിയാൻ പറ്റുള്ളൂ.
സാമ്പിള് നമ്മളെ കയ്യിലുണ്ട് ചേട്ടാ, ഞാൻ തരാം ചേട്ടാ.
സാമ്പിൾ കൊണ്ടാ.
കൈ കാണിക്ക് ചേട്ടാ. ദാ, ഇതാ. ഇത് നാടനല്ലേ സേട്ടാ, ഫോറിനാ. എങ്ങനെയുണ്ട് സേട്ടാ?
വലിച്ചു നോക്കട്ടടാ.
ഞാൻ പറഞ്ഞില്ലേ സേട്ടാ നല്ല സാധനമാണെന്ന്.
കൊഴപ്പില്ല.
വേഗം നോക്ക് സേട്ടാ, എനിക്ക് തിരക്കുണ്ട്. സ്കൂൾ കുട്ടികൾ കാത്തു നിൽക്കണ് സേട്ടാ.
തിരക്ക് കൂട്ടലടാ. ഡാ ഡാ ഡാ, അവള് വീണടാ.
എടാ, അന്നത്തെ സാധനം ഉണ്ടാ?
ഏത് സാധനം?
അന്ന് മണപ്പിച്ച സാധനം.
ആ, അതങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും കിട്ടുന്നില്ല.
എടാ കുറച്ച് കൊണ്ടടാ. എന്താടാ കൊണ്ടടാ, ഡാ കൊണ്ടടാ.
പേരൻസിൻ്റെ അടുത്തിട്ടാണ് അവിടെ കുട്ടികളുണ്ടാവും.
ഹാ.
പിന്നെ ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടുന്ന സാധനമല്ല കേട്ടോ. ഇത് ഭയങ്കര വിലയുള്ള സാധനമാണ്. നിർബന്ധമാണെങ്കിൽ കുറച്ച് തരട്ടോ, ഒറ്റ വലിട്ടാ. വലിച്ചോ, ഒറ്റ വലി. ഹേ.
നമുക്ക് നമ്മുടെ കാര്യം പോരെ.
അപ്പുറത്തെ ആ ചെക്കന്മാര് കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നാണ്.
അടുത്തേക്ക് അടുത്തേക്ക് എടുക്കാം.
അയ്യോ, എന്താ ചെയ്യ,
ഈ എന്തിനാ അപ്പുറത്തെ ഇപ്പുറത്തേക്ക് കാര്യം നോക്കാൻ പോണ്? ഇതിലൊക്കെ നോക്കി എല്ലാ കാര്യം ഇതിൽ കാണാനുണ്ട്.
എന്ത് ചെയ്യാനാ, വല്ലാത്തൊരു കഷ്ടേ. ഇങ്ങനെ പോയാ എന്താവും നമ്മുടെ നാട്.
അവര് കാര്യം എന്തിനാ നോക്കണേ? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ. അവര് നേരം വെളിച്ചായ അച്ഛൻ ഒരു വഴിക്ക് പോകും, അമ്മ വേറൊരു വഴിക്ക് പോകും, മക്കള് മക്കളെ തോന്നിയ വഴിക്ക് പോകും. നീ നിന്റെ കാര്യം നോക്കിക്കോ, അവരെ കാര്യം നോക്കി അവരെ നന്നാക്കാൻ നടക്കണ്ട.
എന്നാലും ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അമ്മക്കൊരു സമാധാനക്കേടേ.
അയ്യോ, എന്താ ഒരു ബഹളം കേൾക്കണേ? വാടി, പോയി നോക്കാം നമുക്ക്.
ആടി, നല്ല ബഹളം കേൾക്കണ്ടല്ലോ, വാ.
മോളെ, എന്റെ പൊന്നു മോളെ. നിങ്ങൾ ചിരിക്ക, നിങ്ങൾ ചിരിച്ചോ, നിങ്ങൾക്കെന്താ? ഇതെന്റെ മോളല്ലേ?
ഇത് എന്റെ മോൾ. അന്ന് അവിടെ, ഇന്ന് ഇവിടെ.
ഇതെന്റെ കൊച്ചുമോൾ.
ഇവ എന്റെ എല്ലാമായി.
ഇതെന്റെ അനിയത്തി, എന്റെ കൊച്ചനിയത്തി. അയ്യോ, ഇതെന്റെ കുഞ്ഞു പെങ്ങൾ. ഇന്ന് എന്റെ വീട്ടിൽ, നാളെ നിങ്ങളുടെ വീട്ടിൽ.
മാനത്തിനുയരത്തിൽ ഭാരം ചുമന്നാലും മാരിയായി കണ്ണുനീർ പെയ്തു കാണിക്കാതെ സ്നേഹം വിതച്ചോരച്ഛന്റെ മകളെ, ദുഃഖം വിള തന്നു പോവുകയാണോ?
തുരത്തി ഞാൻ അമൃതായി നുണഞ്ഞൻ മാറിലെ ചൂടും നിശ്വാസവും കൊണ്ടു നീ അമ്മതൻ കരളെ നൊമ്പരപ്പൂവേ നോവു വിളമ്പി പോവുകയാണോ?
മാനം തകർത്ത് മനവും പിളർത്തി
മാനം തകർത്ത് മനവും പിളർത്തി
മായുകയാണോ മറയുകയാണോ?
മായുകയാണോ മറയുകയാണോ? അച്ഛൻ്റെ പൊരുളെ വിരിയുന്ന മലരേ,
അച്ഛൻ്റെ പൊരുളേ വിരിയുന്ന മലരേ, അമ്മതൻ കരളേ നൊമ്പരപ്പൂവേ,
അമ്മതൻ കരളേ നൊമ്പര മായുകയാണോ മറയുകയാണോ?
മായുകയാണോ മറയുകയാണോ?
മാനത്ത് താരയായി മിന്നിത്തിളങ്ങാ, മാനത്ത് താരയായി മിന്നിത്തിളങ്ങാ, മാനത്ത് താരയായി മിന്നിത്തിളങ്ങാ.
മാനത്ത് താരയായി മിന്നിത്തിളങ്ങാ, മാനത്ത് താരയായി മിന്നിത്തിളങ്ങാ, മാനത്ത് താരയായി മിന്നിത്തിളങ്ങാ.
പഴയ കാലത്തികവിൽ നിന്നും പുതിയ നാടുണര്. പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണര്. പഴയ കാലത്തികവിൽ നിന്നും പുതിയ നാടുണര്. പഴയ തിന്മകൾ തീണ്ടിടാത്തൊരു പുതിയ നാടുണര്. നാട്ടുകൂട്ട പെരുമ പാടും പുതിയ നാടുണര്. വേട്ടയാടും കഴുകനെതിരായി ഒത്തുചേർന്നുണര്. നാട്ടുകൂട്ട പെരുമ പാടും പുതിയ നാടുണര്. വേട്ടയാടും കഴുകനെതിരായി ഒത്തുചേർന്നുണര്. പറ കൊട്ടിപ്പാടിയുണരുക തുയിലുണർത്തുക നാം. പടയൊരുക്കുക നാളെയാവുകിലേറെ വൈകിടും. പറ കൊട്ടിപ്പാടിയുണരുക തുയിലുണർത്തുക നാം.
പടയൊരുക്കുക നാളെയാവുകിലേറെ വൈകിടും. പടയൊരുക്കുക നാളെയാവുകിൽ ഏറെ വൈകിടും.